സംസ്ഥാനത്ത് വീണ്ടും ട്രെയിനിൽ ടി ടി ഇക്ക് നേരെ ആക്രമണം. ടി ടിയുടെ കണ്ണിന് പരിക്കേറ്റതായിട്ടാണ് വിവരങ്ങൾ. തിരുവനന്തപുരത്തു നിന്നും കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ജൻശതാബ്ദി എക്സ്പ്രസിലായിരുന്നു സംഭവം. ആക്രമണത്തിന് പിന്നാലെ പ്രതി ട്രെയിനിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ അഞ്ചര മണിയോടെയാണ് സംഭവം. ഭിക്ഷക്കാരനാണ് ടി ടിയെ ആക്രമിച്ചത്. തിരുവനന്തപുരം സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്നതിന് തൊട്ടു മുൻപാണ് ആക്രമണം നടന്നത്. ട്രെയിനിന്റെ വാതിലിൽ ഇരിക്കുകയായിരുന്നു ഭിക്ഷക്കാരൻ. ഇത് കണ്ട ടി ടി ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇയാൾ അതിന് തയ്യാറായില്ല. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇതിന് പിന്നാലെ ടി ടിയെ ഇയാൾ മാന്തുകയായിരുന്നു. ഇടത് കണ്ണിന് സമീപമായിട്ടായിരുന്നു ഇയാൾ മാന്തിയത്. ഇതിനിടെ ട്രെയിൻ പുറപ്പെട്ടു. ഇതോടെ ആക്രമി ചാടിയിറങ്ങി. ടി ടിയുടെ പരിക്ക് സാരമുള്ളതല്ല. കഴിഞ്ഞ ദിവസം ടിക്കറ്റ് പരിശോധനയ്ക്കിടെ വിനോദ് എന്ന ടി ടിയെ ഒഡീഷ സ്വദേശി ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഞെട്ടൽ മാറുന്നതിനു മുൻപാണ് വീണ്ടും ടി ടി തിരുവനന്തപുരത്ത് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ടി ടി വിനോദിന്റെ കൊലപാതകം കരുതിക്കൂട്ടി എന്ന് റിമാൻഡ് റിപ്പോർട്ട്. ടി ടി വിനോദിനെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ പിന്നിൽ നിന്ന് തള്ളി എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഫൈൻ അടയ്ക്കാൻ പറഞ്ഞതാണ് വിരോധത്തിന് കാരണമായതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സമാനതകളില്ലാത്ത ക്രൂരതയാണ് ടി ടി വിനോദിന് നേരിടേണ്ടി വന്നത്. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് എറണാകുളം പാറ്റ്ന എക്സ്പ്രസിൽ അരും കൊല നടന്നത്. ടിക്കറ്റ് ചോദിച്ചതിന്റെ വൈരാഗ്യത്തിൽ പ്രതി രണ്ട് കൈകളും ഉപയോഗിച്ച് വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിടുകയായിരുന്നു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. എസ് ലെവൻ കോച്ചിന്റെ വലതുഭാഗത്തെ വാതിലിന് സമീപം നിന്നിരുന്ന വിനോദ് വീണത് എതിർവശത്തെ ട്രാക്കിലേക്കാണ്. അതിലൂടെ വന്ന ട്രെയിൻ കയറിയാണ് കലാകാരൻ കൂടിയായിരുന്ന വിനോദിന് ദാരുണാന്ത്യം സംഭവിച്ചത്. തലക്കേറ്റ ആഴത്തിലുള്ള പരുക്കാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. അപകടത്തിൽ വിനോദിന്റെ കാലുകളും അറ്റുപോയി. കോഴിക്കോട് ഏലത്തൂരിൽ ട്രെയിൻ തീവയ്പ്പിന് പിന്നാലെ തൃശൂരിൽ ടി ടി വിനോദിന്റെ കൊലപാതകത്തോടെ ട്രെയിൻ യാത്രയുടെ അരക്ഷിതാവസ്ഥ വീണ്ടും ചർച്ചയാവുകയാണ്. ട്രെയിനിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കാത്തതു മുതൽ ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതുവരെയുള്ള അനാസ്ഥയിൽ നിസ്സംഗത തുടരുകയാണ് റെയിൽവേയും പോലീസും. രണ്ടായിരത്തി പതിനൊന്നിൽ ജോലി കഴിഞ്ഞു മടങ്ങുമ്പോൾ സൗമ്യ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോലിക്കിടെ ടി ടി വിനോദ്. ട്രെയിനിനുള്ളിൽ വെച്ചുള്ള കൊലപാതകങ്ങൾ തുടർക്കഥയാവുകയാണ്. മിക്ക ട്രെയിനുകളിലും സുരക്ഷാ ഉദ്യോഗസ്ഥരില്ല. മിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും ശരിയായി പ്രവർത്തിക്കുന്ന സി സി ടി വി ക്യാമറകളില്ല എന്നും യാത്രക്കാർ പറയുന്നു. ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതും ദുരിതമാകുന്നുവെന്ന് യാത്രക്കാർ കൂട്ടിച്ചേർക്കുകയാണ്. റെയിൽവേയുടെ സുരക്ഷാ നയത്തിൽ കാതലായ മാറ്റം ആവശ്യമാണ്. എല്ലാ വർഷവും കോടികൾ ചെലവഴിക്കുന്നുണ്ട് എങ്കിലും അവയൊന്നും ഉദ്ദേശിച്ച ഫലത്തിൽ എത്തുന്നില്ല. ടിക്കറ്റ് എടുക്കാതെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കയറിയാൽ റെയിൽവേ സ്ക്വാഡ് പിഴ ഈടാക്കാറുണ്ട്. ടിക്കറ്റ് എടുക്കാത്തവരെ പിടികൂടാൻ ട്രെയിനിലും സംവിധാനമുണ്ട്. എ ക്ലാസ് സ്റ്റേഷനിൽ സുരക്ഷാ പരിശോധനയ്ക്കുള്ള മെറ്റൽ ഡിറ്റക്ടർ വഴിയാണ് യാത്രക്കാർക്ക് പ്രവേശനം. അതേസമയം പ്ലാറ്റ്ഫോമിലൂടെ അലഞ്ഞു തിരിയുന്ന ക്രിമിനലുകളെ പിടികൂടാൻ കാര്യമായ മുന്നൊരുക്കങ്ങൾ റെയിൽവേ പോലീസും ആർ പി എഫും നടത്തുന്നുണ്ടോ എന്നത് ചോദ്യമായി അവശേഷിക്കുന്നു. ട്രെയിനിൽ കടത്തുന്ന കഞ്ചാവും മറ്റ് ലഹരി പദാർത്ഥങ്ങളും പിടികൂടുന്നതിലാണ് കൂടുതൽ ശ്രദ്ധ. അതോടെ യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ഇതിനൊരു മാറ്റം വരേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. News desk Karma News.